ഹായ് ഹലോ, ഞാൻ doctor Tisha. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോൾ മാമ്പഴത്തോടൊപ്പം കണ്ടുവരുന്ന മറ്റൊരു ഫ്രൂട്ടാണ് jackfruit, ചക്കപ്പഴം. ചക്കപ്പഴം നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് കിട്ടുമ്പോൾ നമ്മൾ പല വിഭവങ്ങളൊക്കെ വീട്ടിൽ ട്രൈ ചെയ്യാറൊക്കെയുണ്ട്. ചക്കയുടെ ഉപയോഗം, ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ചക്ക അധികം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചില രോഗമുള്ളവരൊക്കെ അത് ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, ചക്ക വീട്ടിൽ കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീട്ടിൽ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയെ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ചക്കയുടെ ഗുണങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഇന്ന് പല വിദേശ രാജ്യങ്ങളിലും ഒക്കെ ഈ ഒരു ചക്ക എന്താ പറയുക കയറ്റി അയക്കുന്നുണ്ട്. അവരും അത് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ഈ ഒരു ചക്കയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു 5 പ്ലാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ചിലെയും എന്താ പറയുക ആ ഒരു ചക്കയുടെ മധുരം, രുചി എന്ന് പറയുന്നത് വളരെ ഡിഫറെൻറ്റ് തന്നെയായിരിക്കും. പല പല വെറൈറ്റീസ് നമ്മുടെ ഇടയിലുണ്ട്. സോ അതനുസരിച്ചിട്ട് തന്നെയാണ് എന്താ നമ്മൾ അത് നട്ടുപിടിപ്പിക്കുന്നതും. പ്രധാനമായിട്ടും നമുക്കറിയുന്ന രണ്ട് തരമാണ്, കൂഴയുണ്ട്, വരിക്കയുണ്ട്. ചക്ക എപ്പോഴാണ് ഉണ്ടാവുന്നതെന്ന് അറിയാനായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു വർഷത്തോളം നീണ്ട കാത്തിരിപ്പ് തന്നെയായിരിക്കും. കാര്യം ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഭയങ്കര ആ ഒരു മണവും ഒരു മാമ്പഴത്തിൻ്റെ ആ ചക്ക സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരിക്കും. ഫസ്റ്റ് നമുക്ക് അതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ എത്രയാണെന്ന് നോക്കാം. ന്യൂട്രീഷൻ വാല്യൂ എന്ന് പറയുമ്പോഴത്തേക്കും calorie എത്രയാണ്, fat, carbohydrate, protein, vitamins, minerals ഒക്കെ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്, അതിൻ്റെ വാല്യൂ അറിഞ്ഞിരിക്കണം. ഒരു ഡയറ്റും കാര്യവും ഒക്കെ നോക്കി weight കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കലോറിയും ഫാറ്റും ഒക്കെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതനുസരിച്ചിട്ടാണ് നിങ്ങൾ ഡയറ്റിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വൊമിറ്റ് ചെയ്യേണ്ടതെന്ന് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ നമുക്കിവിടെ 100 ഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എത്രയാണ് calorie നോക്കിയാലേ 98 ആണ് അടങ്ങിയിട്ടുള്ളത്. സോ കാർബോഹൈഡ്രേറ്റ് എത്രയാണ്? 23.5 ഗ്രാം ആണ്. protein 1.7 ഗ്രാം ആണ്. ഫാറ്റ് എന്ന് പറയുന്നത് 0.64 ഗ്രാം ആണ് അടങ്ങിയിട്ടുള്ളത്. സോ ഇതാണ് ടോട്ടലി. അപ്പോൾ calorie കുറഞ്ഞൊരു fruit തന്നെയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്പോൾ ചക്ക യൂസ് ചെയ്യാം നിങ്ങളുടെ ഡയറ്റിൽ കിട്ടുമ്പോൾ ഒക്കെ. 165 ഗ്രാം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാകും എത്രയാണ് calorie എന്ന് പറയുന്നത് 157 ആണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് 38 ഗ്രാം ആണ്, 2.8 ഗ്രാം ആണ് protein. ഫൈബർ rich ആണ്, 2.5 ഗ്രാം അടങ്ങിയിട്ടുണ്ട്. സോഡിയം അതുപോലെ അടങ്ങിയിട്ടുണ്ട്, 3.3 mg ആണ് അടങ്ങിയിട്ടുള്ളത്. ഷുഗർ എന്ന് പറയുന്നത് 32 ഗ്രാം ആണ്. ഈ ഒരു ഷുഗറിൻ്റെ ഒരു കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പഴുക്കും തോറും ആ ഒരു എന്താ മധുരം കൂടി വരും. സോ അവിടെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. സോ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. നെക്സ്റ്റ് നമുക്കിതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുണങ്ങളെ പറ്റിയിട്ട് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രതിരോധ ശേഷി തന്നെയാണ്. vitamin A, C rich ആയതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തിയെടുക്കാനായിട്ട് ഇവയെ കൊണ്ട് സാധിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് vitamin ബി, അതുപോലെ vitamin B3, vitamin B6 ഒക്കെ അടങ്ങിയിട്ടുള്ളത് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞവരിലും വിളർച്ചയൊക്കെ ആയിട്ട് പ്രശ്നമുള്ളവരിലും ഈ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ഇവയിലുള്ള pottassium അതുപോലെ ഫൈബർ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഈ രക്തസമ്മർദ്ദത്തെ കുറച്ച് ഹൃദയാരോഗ്യം എന്താ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി എടുക്കാനായിട്ടും ഇവയെ കൊണ്ട് സാധിക്കും. ഇതിൽ മെഗ്നീഷ്യം അതുപോലെ തന്നെ calcium rich ആയത് നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും arogyam മെച്ചപ്പെടുത്തിയെടുക്കാനായിട്ട് സാധിക്കും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം എന്താ digestion ഒക്കെ കഴിഞ്ഞിട്ട് ഇൻഡസ്ട്രിയിലാണ് എന്താ പ്രോപ്പർ ആയിട്ടുള്ള അബ്സോർപ്ഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. സോ അവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങളൊക്കെ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കാനായിട്ട് ഇവ ഹെൽപ്പ് ചെയ്യും. കാര്യം ഇവയിൽ ഫൈബേഴ്സും അതുപോലെ മറ്റ് മിനറൽസും rich ആയത് നമ്മുടെ ആ ഒരു പ്രോപ്പർ അബ്സോർപ്ഷൻ, നമുക്ക് ആവശ്യം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റൊന്ന് LDL കൊളസ്ട്രോളിനെ നമ്മുടെ ശരീരത്തിൽ കുറച്ച് കൊണ്ടുവന്ന് HDL നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി എല്ലാ ആൾക്കാരുടെയും ഒരു സംശയം എന്ന് പറയുന്നത് പ്രമേഹ രോഗികൾക്ക് ഈ ഒരു ചക്കപ്പഴം കഴിക്കാമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ കഴിക്കുമ്പോഴത്തേക്കും എന്താ ഒരുപാട് പഴുത്തു പോയത് നോക്കി കഴിക്കരുത്. കാര്യം ഇതിൻ്റെ glycemic index കുറവാണ്. സോ അതുപോലെ തന്നെ എന്താ ഗ്ലൂക്കോസിൻ്റെ ആ ഒരു അബ്സോർപ്ഷനെ നിങ്ങളുടെ ബോഡിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ചക്കപ്പഴം എന്ന് പറയുന്നത്. സോ glycemic index കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് പഴുത്ത് പോയത് നിങ്ങൾ കഴിക്കരുത്. ആ ഒരു പഴുത്ത് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കഴിക്കാം. കഴിക്കുന്ന അളവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സോ അതാണ് ഈ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരുപാട് കഴിക്കാൻ പാടില്ല. നിങ്ങൾക്ക് മിതമായ അളവിൽ നിങ്ങൾക്ക് കഴിച്ചാൽ health ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താന്ന് വെച്ചാൽ cancer കാരണം ഉണ്ടാകുന്ന ആ ഒരു ഫ്രീ റാഡിക്കൽസിന്റെ പ്രവർത്തനത്തെ സ്ലോ ഡൗൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു ഫ്രൂട്ടിനെ കൊണ്ട് സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു എന്താ ഗുണം തന്നെയാണ് ഈ ഒരു ചക്കപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ളത്. സോ ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഫ്രീ റാഡിക്കൽസിന്റെ പ്രവർത്തനത്തെ സ്ലോ ഡൗൺ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ sleep സൈക്കിൾ കറക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന മെഗ്നീഷ്യം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. സോ അതും നിങ്ങളുടെ ആ ഒരു ഉറക്കത്തെ എന്താ മെച്ചപ്പെടുത്തി എടുത്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള പ്രോപ്പർ സൈക്കിൾ നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ തന്നെയാണ് ചക്കപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ളത്. മറ്റതുപോലെ സ്കിന്നിനും അതുപോലെ ഹെയറിനും ഒക്കെ ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് ചക്കപ്പഴം എന്ന് പറയുന്നത്. ചക്ക ഇതുപോലെ മുറിച്ചെടുക്കാനുള്ളൊരു പാട് കാരണം തന്നെയാണ് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഉപയോഗമൊക്കെ ഇന്ന് കുറച്ച് വരുന്നത്. സോ നമുക്കിത് മുറിച്ചിട്ട് ചുളകളെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ടാട്ടോ വേവിച്ചെടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കരുത്. സോ ഇതിൽ നമ്മൾ ഇത്രയും മഞ്ഞപ്പൊടി എടുത്ത് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ളത് എന്തൊക്കെയാണ്? തേങ്ങ, നാളികേരം വേണം. അതുപോലെ തന്നെ പെരുംജീരകമല്ല, ചെറിയ ജീരകം എടുക്കുക. 2 മുളക് എടുക്കുക. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ, സവാള എടുക്കരുത്, ചെറിയ ഉള്ളി എടുക്കുക. ഇനി ഈ വെന്ത് കണ്ടോ, ഒരുപാട് അങ്ങ് നമ്മൾ വേവിച്ചിട്ടില്ല. എന്താ പറയുക, ഒരു വീസിലൊക്കെ മതിയാകും. ബാക്കി ഈ വെള്ളത്തിൽ കിടന്നിട്ടാണ് വേവേണ്ടത്. സോ നമ്മൾ ആ അരപ്പ് ചേർക്കുക. ചേർത്തതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, അതൊന്ന് ഉടച്ചുടച്ച്, ഒരുപാട് അങ്ങ് ഉടയ്ക്കരുത്, ആദ്യമേ വെന്ത് പോകും. പയ്യെ എന്താ ഒന്ന് സ്പൂണിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കുക.
ഇതുപോലെ ചെറുതായിട്ട് ആ വെള്ളത്തിൽ കിടന്നിട്ട് ബാക്കി ഇതുപോലെയാണ് വേവേണ്ടത്. നിങ്ങൾ ഒരുപാട് അങ്ങ് ഉടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ടേസ്റ്റിന് ഒരു വ്യത്യാസം വരും, നിങ്ങൾ ഒരുപാട് അങ്ങ് ഉടയ്ക്കുമ്പോഴത്തേക്കും. സോ ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് ഉടച്ചു കൊടുത്ത് ഈ ഒരു പരുവത്തിൽ അവസാനം നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. ഈ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടെ ഉണ്ട്. താളിക്കുന്ന സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ താളിക്കുന്ന സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാം. മൺചട്ടിയിൽ വെച്ചത് കൊണ്ട് തന്നെ ആ വെള്ളത്തിൻ്റെ അംശം നല്ല രീതിയിൽ വറ്റി കിട്ടും. ഹെൽത്തി ആയിട്ടുള്ള ചക്കപ്പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. ചക്കയുടെ ഒരു ടോട്ടൽ ആയിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എണ്ണയുടെ ഉപയോഗം കുറച്ചിട്ടുള്ള ചക്ക വിഭവങ്ങളൊക്കെ തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ആ താളിക്കുന്ന സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കിയാൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റും. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, കിട്ടുമ്പോൾ ഒക്കെ നിങ്ങൾ ഉപയോഗിക്കുക. മാമ്പഴം പോലെ തന്നെയാണ് health benefits ഉള്ളത്. പക്ഷേ മാമ്പഴത്തിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള health benefits ഒക്കെ ചക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.